ഫലസ്തീനെ രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് യൂറോപ്യൻ അറബ് സമ്മേളനം സ്പെയിനിൽ വെച്ച് ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ തവണയാണ് സ്പെയിനിൽ വെച്ചുകൊണ്ട് അറബ് യൂറോപ്യൻ സമ്മേളനം നടക്കുന്നത്. അതിൽ കാര്യമായ രീതിയിലുള്ള വിഷയം പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് സംയുക്തമായിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ദ്വിരാഷ്ട്ര സംവിധാന പരിഹാരമല്ലാതെ ഇസ്രായേൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കാൻ മറ്റൊരു പോംവഴിയും ലോകത്തിന് നിർദ്ദേശിക്കാനോ മുന്നോട്ട് വെക്കാനോ ഇല്ല എന്നുള്ളതും അടിയന്തരമായ രീതിയിലുള്ള ദ്വിരാഷ്ട്ര പ്രഖ്യാപനം എന്ന് വെച്ചാൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാഷ്ട്രമായിട്ടുള്ള പ്രഖ്യാപനം ഉടനെ ഉണ്ടാവണമെന്നാണ് സ്പെയിനിൽ വെച്ചുള്ള മീറ്റിംഗിൽ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് യൂറോപ്യൻ യൂണിയനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നോർവേയും അയർലൻഡും ഈ നിലപാടിനെ പിന്തുണച്ച് രംഗത്ത് വരികയും സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാറസ് ഈ നിലപാട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തു. ഈ വിഷയം എത്രത്തോളം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വാധീനം ചെലുത്തും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതോടനുബന്ധിച്ച് ബിസിനസ് സംബന്ധമായിരിക്കുന്ന ഒരു കാര്യം കൂടി പരാമർശിച്ചു പോവുകയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖല നമുക്കറിയാവുന്നതാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക മുടക്കും അതേപോലെ തന്നെ വലിയ ലാഭം കിട്ടുന്ന ഒരു സംവിധാനമാണ്. ചെറിയ മുടക്കിന് പോലും വലിയ ലാഭം കിട്ടുന്ന ഒരു സംവിധാനമാണ് നിലവിലെ സാഹചര്യത്തിൽ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. 10 വർഷത്തിലധികം ഈ മേഖലയിൽ പരിചയമുള്ള ആളുകളുമായി സഹകരിച്ചുകൊണ്ട് ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ് നടത്താനും വലിയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നു. അതിനോട് സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങളും അതിന്റെ വിശദീകരണങ്ങളും നൽകുന്നതാണ്. നമ്മുടെ സാമ്പത്തികം വളരെ സുരക്ഷിതമായ രീതിയിൽ രേഖപ്രകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിലോടുകൂടെ നൽകുന്നതാണ്. അതോടനുബന്ധിച്ച് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണ വിപണനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റാണ്. ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് വ്യത്യസ്ത ഷോപ്പുകളിലൊക്കെ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനം. അതിന് പണത്തിന് പകരമായ രീതിയിൽ പഴയ സ്വർണം വെച്ചുകൊണ്ടും ഈ ബിസിനസ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഓരോരോ ദിവസം വലിയ രീതിയിലുള്ള പണം കൂടി വരുന്ന ഒരു മാർക്കറ്റാണ് സ്വർണ്ണ വിപണി എന്ന് പറഞ്ഞാൽ. ഒരു ദിവസത്തെ നിക്ഷേപം എടുത്ത് നോക്കുന്ന സമയത്ത് 10 ദിവസം കഴിഞ്ഞാൽ തന്നെ വലിയ രീതിയിലുള്ള ലാഭം ലഭിക്കാൻ വേണ്ടി ഇതിനാൽ സാധിക്കും. അപ്പോൾ ഓൾഡ് ഗോൾഡ് ന്യൂ ഗോൾഡ് ആക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊക്കെ ലാഭവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. താഴത്തെ നമ്പറിൽ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് അറിയിക്കുകയാണ്. നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദ്വിരാഷ്ട്ര സംവിധാനം എന്ന് പറയുന്ന ഒരു സംവിധാന രീതികളൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് തന്നെ ഉയർന്നു വന്നതാണ്. പക്ഷെ അതിനോടൊന്നും അന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു തരത്തിലും സഹകരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് അമേരിക്കയും ബ്രിട്ടനും. അവിടെ പരമാവധി ജൂത വിഭാഗത്തിന് ആധിപത്യമുണ്ടാക്കുന്ന സംവിധാനമായി മാറ്റുക എന്നുള്ളത് തന്നെയായിരുന്നു യൂറോപ്യന്മാരുടെ ലക്ഷ്യം. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. തുർക്കിയുടെ ഖിലാഫത്ത് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പരാജയം നടന്നതോട് കൂടിയിട്ട് പരമാവധി പാലസ്തീന്റെ ഭൂപ്രദേശം പിടിച്ചെടുത്താണ് ഇസ്രായേൽ ഉണ്ടാക്കിയത് എന്നുള്ളത് നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പൊ പറയുന്ന കാര്യം, ഈ യുദ്ധം തുടങ്ങിയിട്ട് 10 മാസമായി. മരണപ്പെട്ടവരുടെ കൃത്യമായിരിക്കുന്ന കണക്ക് ഇപ്പോഴും പുറത്തു വന്നില്ല. 40,000-ലധികം പാലസ്തീനികൾ മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന ഒരു കണക്കായിക്കൊള്ളണമെന്നില്ല. 75,000-ലധികം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന് പറയുന്നു, അതും ഒരു കൃത്യമായിരിക്കുന്ന കണക്കായിക്കൊള്ളണമെന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗത്ത് നടക്കുന്ന മരണവുമായിട്ട് ബന്ധപ്പെട്ടത് സാധാരണഗതിയിൽ അവർ പുറത്തു വിടാറില്ല. ഇപ്പോഴും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോ എന്നാൽ ഈ യുദ്ധത്തിന് വിരാമം ഉണ്ടാവുക, അവിടെ ഒരു ശാന്തിയും സമാധാനം ഉണ്ടാവുക എന്നുള്ള കാര്യം ലോകത്തിന് മുഴുവനും തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യമാണ് എന്നതിനാൽ ഇവിടുത്തെ പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് ദ്വിരാഷ്ട്ര ഫോർമുലയല്ലാതെ മറ്റൊന്നില്ല എന്നുള്ളതാണ്. ഈ മീറ്റിംഗിനെ സംബോധന ചെയ്തുകൊണ്ട് Arab League secretary general Ahmed Aboul Gheit ഈ കാര്യം ഊന്നി പറയുകയും ചെയ്തു. നമ്മൾ കുറെ ചർച്ച ചെയ്യപ്പെടുക, അല്ലെ സംസാരിക്കുക, അല്ലെങ്കിൽ കുറെ ബോംബ് സ്ഫോടനം നടത്തുക, തിരിച്ചാക്രമിക്കുക, ഇതൊന്നും പ്രശ്നപരിഹാരമല്ല. പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ന്യായമായിരിക്കുന്ന ഒരു കാര്യം പാലസ്തീൻ മുന്നോട്ട് വെക്കുന്നു, അവർക്ക് രാഷ്ട്ര സ്വാതന്ത്ര്യം വേണമെന്നുള്ളത്. അതിന്റെ കാര്യം അവരുടെ ഭൂപ്രദേശത്ത് നിന്ന് അവർ അഭയാർത്ഥികളാകുന്ന ഒരു സാഹചര്യത്തെ ലോകത്തിന് കണ്ണും പൂട്ടി നോക്കി നിൽക്കാനൊന്നും പറ്റില്ല. അവരുടേതാണ് ഭൂപ്രദേശം, പിടിച്ചെടുത്തത് ഇസ്രായേലാണ്. ആ പ്രദേശത്ത് അവർ അഭയാർത്ഥികളാണ്, അവർ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടെ ദേശത്ത് അവർ നിലനിൽപ്പിന് വേണ്ടി പ്രയാസപ്പെടുന്ന വളരെ വളരെ സങ്കടകരമായിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ലോകം മുഴുവനും ആ സത്യം മനസ്സിലാക്കുകയും ചെയ്തു. ഇതുവരെ ഇസ്രായേൽ പറഞ്ഞതും ഇസ്രായേലിനെ മനസ്സിലാക്കിയിടത്തോളം അല്ല കാര്യങ്ങൾ എന്നുള്ളതും യഥാർത്ഥപരമായിരിക്കുന്ന സത്യം ഒക്ടോബർ 7-ന് ശേഷമാണ് ലോകത്തിന് തിരിച്ചറിഞ്ഞത് എന്നുള്ള പരാമർശത്തിലൂടെയാണ് അറബ് ലീഗ് സെക്രട്ടറി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു പോകുന്നത്. ഈ പലസ്തീനുമായിട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയും തുർക്കിയും ഈജിപ്തും ബഹ്റൈനും നിലപാട് കർക്കശമായ രീതിയിൽ തന്നെ പറഞ്ഞു. സംയുക്തമായിരിക്കുന്ന പ്രസ്താവനക്കപ്പുറമായ രീതിയിൽ ലോകത്തിലെ വൻശക്തിയുള്ള രാജ്യങ്ങളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനോട് സഹകരിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. അമേരിക്കയോടും ബ്രിട്ടനോടും എല്ലാ കാലത്തും എല്ലാ വിഷയത്തിലും സഹകരിക്കുന്ന അറബ് രാജ്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് അമേരിക്കയുടെ നയ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത് എന്നുള്ളത് അമേരിക്കയെ ഞെട്ടിപ്പിച്ച കാര്യമാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യവുമായിട്ട് മാനസികപരമായിരിക്കും നല്ലൊരു ബന്ധം ഇപ്പൊ അമേരിക്കക്കില്ല. ആകെയുള്ളത് ഇസ്രായേലുമായിട്ടാണ്. അത് ഇസ്രായേൽ തകരാതെ അവിടെ നിലനിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് തങ്ങൾക്ക് എന്ന് പല കുറി അമേരിക്കയുടെ പ്രതിനിധി തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് തങ്ങൾ പ്രത്യേകമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഇസ്രായേലിന് ആയുധങ്ങളും സംവിധാനങ്ങളും അയച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നാണ് അതിന്റെ പരാമർശമായിട്ട് വരുന്ന ഭാഗങ്ങൾ. ചില ഭാഗങ്ങളിലൊക്കെ കപ്പലിലൂടെ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് പോകുന്നത് തടഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ന്യൂയോർക്കിന്റെ ഭാഗങ്ങളിലൊക്കെ പല ഘട്ടങ്ങളും നടന്നിട്ടുണ്ട്. അതൊക്കെ ചിലതൊക്കെ മാത്രമേ അത് റിപ്പോർട്ടായിട്ട് പുറത്തു വരൂ, ചിലത് അങ്ങനെ ഒതുങ്ങിപ്പോകും എന്നുള്ളതിനാൽ പല കാര്യങ്ങളും പുറത്തു വരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എത്ര കാലം ഈ യുദ്ധം നീണ്ടുപോയാലും അത്രയും കാലം ഇസ്രായേലും പാലസ്തീനും നഷ്ടമല്ലാതെ അവർക്ക് ശാന്തമായിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ യുദ്ധത്തിൽ ഇസ്രായേലോട്ട് ജയിച്ചിട്ടില്ല, ഇസ്രായേൽ ജയിക്കാനോട്ട് പോകുന്നുമില്ല. ആളുകളെ കൊല്ലുക എന്നുള്ളത് വിജയത്തിന്റെ ഒരു ഭാഗമായിട്ടൊന്നും കണക്കാക്കാൻ വേണ്ടി സാധിക്കില്ല. യുദ്ധമുഖത്ത് ഇപ്പോഴും സജീവമായ രീതിയിൽ സാന്നിധ്യമായിട്ടാണ് ഉള്ളത് രണ്ട് വിഭാഗം, പാലസ്തീനാണെങ്കിലും ഇസ്രായേലാണെങ്കിലും. അതുകൊണ്ട് അവർക്ക് വിജയം എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. വിജയം എന്ന് പറയുന്നതും ശാന്തവും സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം പാലസ്തീന്റെ ഭൂപ്രദേശത്ത് ഉണ്ടാവണമെങ്കിൽ ആ രാജ്യം സ്വതന്ത്രമാവുകയല്ലാതെ മറ്റു യാതൊരു പോംവഴിയുമില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ ഗസയുടെ ഭാഗം കഴിഞ്ഞുകൊണ്ട് വെസ്റ്റ് ബാങ്കിലേക്ക് പ്രവേശിച്ചു. അവിടെയും വലിയ രീതിയിൽ അക്രമ കാര്യങ്ങളൊക്കെ ഇസ്രായേൽ നടത്തിയിട്ടും അവിടെയൊന്നും വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും പ്രതിരോധങ്ങളും ആ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു വിഷയം വന്നതോടനുബന്ധിച്ചാണ് ലോകരാജ്യങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയത്. ചൈനയാണ് ആദ്യം പ്രതികരിച്ചത്. ഗസയാക്കാൻ വേണ്ടിയിട്ട് ഈ വെസ്റ്റ് ബാങ്കിനെ ഗസയാക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് ഇസ്രായേലിനെതിരെ ഒരു പക്ഷേ ഈ ചൈന നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. അതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശ്വാസം ആ ഭാഗത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളതും ജനീൻ അടക്കമുള്ള ചില പ്രദേശത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയിരിക്കുന്ന റിപ്പോർട്ടും നമുക്കറിയാൻ വേണ്ടി സാധിച്ചതാണ്. അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നിലക്കും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർവാധിപത്യം ഉണ്ടാക്കി ഗസയോ വെസ്റ്റ് ബാങ്കിനോ കീഴടക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പിന്നീട് എന്താണ് അവിടെ വേണ്ടത്? സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ പ്രശ്നപരിഹാരമാണ് ഉദ്ദേശമെങ്കിൽ എന്ത് ചെയ്യണം? പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും എന്നുള്ളതാണ് ഈ നോർവേയും അയർലൻഡും സ്പെയിനും സംയുക്തമായ രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ ഈ നിലപാടിനോട് മുൻപ് തന്നെ അഭിപ്രായം പറഞ്ഞതാണ്. പക്ഷേ യൂറോപ്യന്മാരായിരിക്കുന്ന രാജ്യക്കാർ ഈ നിലപാടിന് അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇത് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഐക്യരാഷ്ട്രസഭയിൽ പല പല ഘട്ടങ്ങളിലും പാലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പദവിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച വന്നതാണ്. അതിനെല്ലാം വീറ്റോ പവർ ഉപയോഗിച്ച് അമേരിക്ക തടഞ്ഞതാണ്. ബ്രിട്ടനും അങ്ങനെ തന്നെയാണ്. പാലസ്തീൻ നൽകപ്പെടുന്ന സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങളും പല ഘട്ടങ്ങളും ഇസ്രായേൽ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിർത്തിവെച്ചതും UN സഭയിൽപ്പെട്ട ഏകദേശം 40-ലധികം ആളുകളാണ് ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ അവിടെ കൊല്ലപ്പെട്ടത്. അത് ഇസ്രായേൽ കരുതിക്കൂട്ടി ചെയ്തതെന്നും അതല്ലാതെ പറ്റിപ്പോയതാണെന്നുള്ള പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ അവിടുന്ന് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്ര സഭയുടെ പ്രതിനിധികൾക്ക് പോലും സുരക്ഷിതമല്ലാത്ത മേഖലയായി ഗസയെ മാറ്റിയത് ഇസ്രായേലാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ മീഡിയക്കാർ 80-ലധികം അന്താരാഷ്ട്ര മീഡിയയിലെ പ്രതിനിധികൾ റിപ്പോർട്ടർമാരായിട്ടും ക്യാമറമാന്മാരായിട്ടും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അത്രയും വലിയൊരു മരണം വലിയ രാജ്യയുദ്ധങ്ങൾ നടക്കുന്നതിനിടയിൽ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ 2.5 വർഷമായി യുദ്ധം ചെയ്യുന്ന ഉക്രൈനും റഷ്യയും തമ്മിൽ അവിടെ ഇത്രയും വലിയ ഒരു മീഡിയക്കാർ കൊല്ലപ്പെട്ട വിവരങ്ങൾ റിപ്പോർട്ട് വന്നിട്ടേ ഇല്ല. ഈ കുവൈറ്റും ഇറാഖും തമ്മിൽ യുദ്ധം നടന്ന സമയത്തും അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഒരു രാജ്യത്തെ എടുത്ത് പരിശോധിച്ചാലും ഇത്രയേറെ മീഡിയക്കാർ മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ റിപ്പോർട്ടർമാർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറയരുത് എന്ന് ഇസ്രായേൽ ചിന്തിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് ഈ സമീപന നിലപാടുകളൊക്കെ യഥാർത്ഥത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ വിഷയ പരിഹാരം എന്ന് പറയുന്നത് ഏത് തരത്തിൽ എത്രത്തോളം നീണ്ട യുദ്ധം ചെയ്താലും പ്രശ്നപരിഹാരം ഉണ്ടാവണമെങ്കിൽ എന്താവണം? അവിടെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാണ്. ആ സ്വാതന്ത്ര്യത്തോടു കൂടിയേ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ എന്നുള്ളതാണ് യൂറോപ്യൻ അറബ് സമ്മേളനത്തിന്റെ ഐക്യനിര കൂട്ടത്തോടുകൂടി സംയുക്തമായ രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. നോർവേ അയർലൻഡും ഇതിനിടയിൽ തന്നെ ഇസ്രായേലിനെതിരെ രൂക്ഷമായ രീതിയിൽ മുന്നോട്ട് അഭിപ്രായം പറഞ്ഞതും അവരുടെ വിദേശ പ്രതിനിധികളെ അവിടെ നിന്ന് പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച വന്നതാണ്. കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാതെയാണ് നോർവേയും അയർലൻഡും എല്ലാം തങ്ങളുടെ രാജ്യത്ത് പ്രതിനിധികളെ പിൻവലിക്കുന്നത് എന്നാണ് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന സത്യം മനസ്സിലാക്കിയിട്ടാണ് തങ്ങൾ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ചത് എന്ന് നോർവേ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാര്യം ഒക്ടോബർ 7-ാം തീയതി അക്രമത്തോടനുബന്ധിച്ച് UN secretary general Antonio Guterres പറഞ്ഞ ഒരു പരാമർശത്തെ പല ഘട്ടത്തിലും ഇവരെ വിശദീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല ഹമാസിന്റെ ആക്രമണം, അത് പതിറ്റാണ്ടുകളായി പാലസ്തീനികൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെയും കെടുതിയുടെയും ദുരന്തത്തിന്റെയും പ്രയാസത്തിന്റെയും പ്രതികരണമാണ്. ഒക്ടോബർ 7-ാം തീയതി എന്നുള്ള ആ ദിവസത്തിന് ശേഷമുള്ള കാലത്തെക്കുറിച്ച് പറയുകയോ മനസ്സിലാക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്താൽ യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേൽ വിഷയം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. 948 കാലഘട്ടത്തിൽ കൃത്യമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് മാത്രമേ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കൂ. ലോകം 948 മുതലുള്ള അവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ എന്താണ് പാലസ്തീൻ ഇസ്രായേൽ വിഷയം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. അതോടൊപ്പം തന്നെ ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ജർമ്മനി നടന്ന സംഭവങ്ങളും വംശഹത്യക്ക് വേണ്ടി ഹിറ്റ്ലർ കൂട്ടുനിന്നതുമായി ബന്ധപ്പെട്ടും അവരുടെ ജൂത വിഭാഗങ്ങൾ അങ്ങനെ ഓടിപ്പോയി യൂറോപ്പ് പോലും സംരക്ഷണം നൽകാത്ത കാലത്ത് പാലസ്തീന്റെ ഭൂപ്രദേശത്ത് എത്തിയ സമയത്ത് അവിടുത്തെ അറബികൾ ഇവർക്ക് സംരക്ഷണം നൽകിയ ചരിത്രം പഠിക്കാതെ ഒരിക്കലും പാലസ്തീൻ എന്ന് പറയുന്ന അല്ലെ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് പരിസമാപ്തി ഉണ്ടാവില്ല എന്നുകൂടി ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടതോടനുബന്ധിച്ച് വ്യത്യസ്ത പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടതും ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾക്ക് കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്.